Maunaragam പരമ്പരയിലെ കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫ് പുതിയൊരു ജീവിതത്തിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ താരത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് നലീഫ്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ നലീഫ് തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. നടന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ഈ പുത്തൻ വിശേഷവും ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിക്കൊണ്ട് നിൽക്കുകയാണ് നലീഫ് ഇന്ന്. നാലു വർഷം മുൻപാണ് ഏഷ്യനെറ്റിൽ maunaragam എന്ന പരമ്പര സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. അന്നു മുതൽ ഇന്നുവരെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെയായിരുന്നു നലീഫ് പരമ്പരയിൽ അവതരിപ്പിച്ചത്. തമിഴ്നാടാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ വെച്ച് തന്നെയായിരുന്നു. എഞ്ചിനീയറാണ് നലീഫ്. വളരെ ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയത്തിനോടും മോഡലിങ്ങിനോടും വലിയ താല്പര്യമായിരുന്നു നലീഫിന്. അങ്ങനെയാണ് പഠിച്ചു എഞ്ചിനീയർ ആയതിനു ശേഷം അഭിനയ രംഗത്തേക്കും അദ്ദേഹം ചുവടുവെച്ചത്. അദ്ദേഹത്തിന്റെ അഭിനയ രംഗത്തേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് നലീഫിനെ തേടിയെത്തിയത്. മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി ഷോർട്ട് ഫിലിമുകളിലും നലീഫ് അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും maunaragam പരമ്പരയിലെ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നലീഫ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. മോഡലിംഗ് രംഗത്തും സജീവ സാന്നിധ്യമായിട്ടുള്ള നലീഫ് തന്റെ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പുതുതായി പങ്കുവച്ചിരിക്കുന്ന വിശേഷ വാർത്തയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. നലീഫ് പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തന്റെ പിറന്നാൾ ദിവസമാണ്. ഈ പിറന്നാൾ ദിവസത്തിൽ താനിനി പുതിയൊരു ജീവിതത്തിനും കൂടെ തുടക്കം കുറിക്കുകയാണ് എന്ന് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. ജീവിതത്തിന്റെ മറ്റൊരു ഘട്ടം ഇവിടെ വെച്ച് ആരംഭിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ കൂടുതൽ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. സ്വന്തം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ കുറിച്ചത്. ഇന്ന് വെറുമൊരു പിറന്നാൾ ദിവസം മാത്രമല്ല, ഞാൻ ഇന്നു മുതൽ പുതിയൊരു തുടക്കത്തിന് ആരംഭം കുറിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എന്റെ ആരാധകർക്കും പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്കിതൊന്നും നേടാൻ കഴിയില്ലായിരുന്നു. എനിക്ക് ആശംസകൾ അറിയിച്ചവർക്കും ഒരുപാട് നന്ദി. ഇന്നു മുതൽ ഞാൻ പുതിയൊരു തുടക്കം കുറിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് അതിനുമുണ്ടാകണം എന്നാണ് നലീഫ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്.